സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകാരി ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാഭനത ഉൾപ്പെടുത്തരുത്മേലെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ

ആകാശത്തിന് ഭൂമിയുടെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ ഈ പുത്രൻ കാലത്ത് പീടികൾ സഹിച്ച് കുരിശി ധരിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് ഉയർത്ത് സുഹൃതയെ

ഞങ്ങളുടെ യും പേയും പരിഹാരത്തിനായി

പരിശുദ്ധനായ അമർത്തനെ ലോക മുഴുവൻ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ ലോക മുഴുവൻ ലോകമുഴുവേ മേൽക്കരുണയായിരിക്കണമേ